നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ആകാശ് കൃഷ്ണ. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ നാല് കേന്ദ്രങ്ങളിൽ നാല് ദിവസങ്ങളിലായി നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള ഗ്യാപ് അസസ്മെന്റ് ശില്പശാല ഒരുക്കം ഉദ്ഘാടനം ചെയ്തു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിഞ്ഞനം ഭക്ഷ്യവിഷബാധയുടെ പശ്ചാത്തലത്തിൽ ഹോട്ടൽ പരിശോധന കർശനമാക്കി wadakkanchery നഗരസഭ. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടത്തിയത്. ഫേസ്ബുക്ക് പരസ്യം വഴി ഹെൽമറ്റ് ഓർഡർ ചെയ്ത യുവാവിന് ലഭിച്ചത് കോൺക്രീറ്റ് കഷ്ണം. മുള്ളൂർക്കര സ്വദേശി സിനോജാണ് ഫേസ്ബുക്ക് പരസ്യത്തിൽ കബളിപ്പിക്കപ്പെട്ടത്. മുളങ്കുന്നത്തുകാവ് സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിൽ ആദ്യമായി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സി സി ടി വി സ്ഥാപിച്ചതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. സി സി ടി വി ക്യാമറകളുടെ switch on city police commissioner Ankit Ashokan I P S നിർവഹിച്ചു. erumapetty തിരുഹൃദയ ഫെറോന ദേവാലയത്തിൽ ഈശോയുടെ തിരുഹൃദയ തിരുനാളിന് കൊടിയേറി. ജൂൺ ആറ്, ഏഴ് തീയതികളിലാണ് തിരുനാളാഘോഷം.